മഹാദേവൻ്റെ അനുഗ്രഹം നിമിത്തം നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ആത്മീയ തലത്തെക്കുറിച്ച് തന്നെയാണ് ഇന്നത്തെ സന്ദേശം. വെറും ഭക്തിയല്ല, മതപരമായിട്ടുള്ള ഒന്നുമല്ല, ശരിക്കും അതൊരു അനുഭവം തന്നെയാണ്. നമ്മുടെ മനസ്സിനെ മനസ്സിലാക്കാനും സ്നേഹിക്കാനും സമാധാനിപ്പിക്കാനും കഴിയുന്ന നിമിഷം തന്നെയാണ്. മനസ്സും ദേഹവും ആത്മാവും എല്ലാം സംയോജിപ്പിച്ച് നമ്മുടെ ആത്മാവിനെ സ്നേഹിക്കുന്ന ഒരു നിമിഷം തന്നെയാണ്. അതാണ് സ്പിരിച്വാലിറ്റി. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ആന്തരികമായിട്ടുള്ള ശക്തി കൂട്ടാനും, അതായത് കോൺഫിഡൻസ് കൂട്ടാനും, നമുക്ക് ചെറുപ്പകാലത്തോ പിന്നീടോ ഉണ്ടായ മാനസികമായ ആഘാതങ്ങളിൽ നിന്ന് മുക്തി പ്രാപിക്കുവാനും ഈ സ്പിരിച്വാലിറ്റി നിങ്ങളെ സഹായിക്കും. ഇത് യാതൊരു നിബന്ധനയുമില്ലാത്ത പ്രപഞ്ചത്തോടുള്ള സ്നേഹമാണ്. അൺകണ്ടീഷണൽ ലവ് എന്ന് തന്നെ പറയാം. നമ്മുടെ ആത്മാവിനെ മനസ്സിലാക്കി ജീവിതത്തിൻ്റെ യഥാർത്ഥ വശം മനസ്സിലാക്കാൻ നടത്തുന്ന ശ്രമങ്ങൾ തന്നെയാണിത്. മറ്റുള്ളവരുടെ സന്തോഷവും ഒപ്പം നമ്മുടെ സന്തോഷവും സമാധാനവുമാണ് ഇതിൻ്റെ സംക്ഷിപ്തം. ആത്മീയ പുരോഗതിയുടെ പാതയിൽ പരമോന്നതമായ വിശ്വാസം അങ്ങ് തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും ഉത്തരം നൽകുവാൻ കഴിയുന്ന ഒന്നുമാണ്. സമാധാനവും ഐശ്വര്യവും കണ്ടെത്തുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കുന്നുണ്ട്. ജീവിത തടസ്സങ്ങൾ അകലുവാനും ആത്മീയവും ഭൗതികവുമായ വളർച്ച നേടാനും ജീവിതം ഞങ്ങളുടെ തന്നെ നിയന്ത്രണത്തിലാക്കുവാനും പിരിമുറുക്കം അവസാനിക്കുവാനും സമാധാനം നിലനിർത്തുവാനും സാധിക്കുന്നു. അങ്ങയെ പറ്റിയുള്ള ചിന്ത ഒരു വ്യക്തിയെ പരിവർത്തനം നടത്താൻ സഹായിക്കുന്നു. സമ്പത്തും സമൃദ്ധിയും മാത്രമല്ല, വ്യക്തിയെ ചുറ്റിയുള്ള മുഴുവൻ പരിതസ്ഥിതിയും മാറ്റങ്ങളുണ്ടാകുന്നു. ജീവിതത്തിൽ സമാധാനവും കുടുംബത്തിൽ ഐക്യവും വിനാശകരമായിട്ടുള്ള ശക്തികളുടെ ഒഴിഞ്ഞുപോക്കും ഞങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഞങ്ങളുടെ വഴികളിൽ ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ യാത്രയിലുടനീളം മാർഗനിർദ്ദേശവും സംരക്ഷണവും നൽകാൻ നിരന്തരമായി ഉറവിടമായി വർത്തിച്ചത് അങ്ങ് തന്നെയാണ്. ഞങ്ങളുടെ ഇരുണ്ട നിമിഷങ്ങളിൽ ആശ്വസിപ്പിച്ചു, ഞങ്ങളെ സഹായിച്ചു, ഞങ്ങളെ ശക്തരാക്കി, പ്രതിരോധശേഷിയുള്ളവരാക്കി. ഞങ്ങൾക്കാവശ്യമുള്ള ശക്തി ഞങ്ങളുടെ ഉള്ളിലുണ്ടെന്ന് അങ്ങ് കാട്ടിത്തന്നു. അങ്ങയുടെ മഹത്തായ ശക്തി അങ്ങയെ കൂടുതൽ വിശ്വസിക്കുവാൻ ഞങ്ങളെ പ്രേരിപ്പിക്കുകയാണ്. അതിരുകളില്ലാത്ത അങ്ങയുടെ സ്നേഹത്തിന് അഗാധമായ നന്ദി പറയുന്നു. നന്ദിയുള്ളവരായിരിക്കുക എന്നത് തന്നെ ഞങ്ങളിലെ പോസിറ്റീവ് ഊർജം വർദ്ധിപ്പിക്കുന്നു. അത് ജീവിതത്തിൽ ആഗ്രഹിക്കുന്നതെല്ലാം ഞങ്ങളെ ആകർഷിക്കുന്നു എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. നന്ദിയുള്ള മാനസികാവസ്ഥ ഉണ്ടാക്കുന്ന സ്വാധീനം ഞങ്ങൾക്ക് സന്തോഷവും സമാധാനവും ഉണ്ടാക്കുന്നു. അത് ഞങ്ങളുടെ ആത്മാഭിമാനവും ആത്മസ്നേഹവും കൂട്ടുന്ന ഒന്ന് തന്നെയാണ്.
അങ്ങ് ഞങ്ങളെ ചുറ്റിപ്പറ്റി അവിശ്വസനീയവും വിസ്മയിപ്പിക്കുന്നതുമായ ഒരു അസ്തിത്വം തന്നെയാണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഈ ഗ്രഹത്തിലെ ഏറ്റവും ചെറിയ പ്രാണി മുതൽ ഏറ്റവും വലിയ സസ്തനികൾ വരെ എല്ലാ ജീവജാലങ്ങളെയും ബന്ധിക്കുന്ന ശക്തിയാണ് അങ്ങ്. നാം ശ്വസിക്കുന്ന വായു മുതൽ നാം കഴിക്കുന്ന ഭക്ഷണം വരെ അതിജീവിക്കാനും അഭിവൃദ്ധി പ്രാപിക്കുവാനും ആവശ്യമുള്ളതെല്ലാം അങ്ങ് നൽകിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ ചിന്തകൾ, വികാരങ്ങൾ, പ്രവൃത്തികൾ എല്ലാം സ്വാധീനിക്കുവാൻ കഴിയുന്ന ഊർജ സ്രോതസ്സ് തന്നെയാണ് അങ്ങയ്ക്കുള്ളത്. ഈ ലോകത്ത് ഞങ്ങൾ ഓരോരുത്തരും തനിച്ചല്ല എന്ന് അങ്ങ് നിരന്തരമായി ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. അങ്ങ് അനുകൂലമായി പ്രവർത്തിക്കുന്ന ആ സമയത്തെല്ലാം ഞങ്ങളത് തിരിച്ചറിയുന്നുണ്ട്. ഞങ്ങൾ അങ്ങയുടെ സ്നേഹത്തിനും സന്തോഷത്തിനും യോഗ്യരാണ്. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങൾക്കും അങ്ങയോട് വീണ്ടും വീണ്ടും നന്ദി പറയുന്നു.